Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു വ്യക്തി വ്യക്തിയുടെ ബന്ധം നമുക്ക് ആദ്യം ടോട്ടലി അവസാനിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ ലൈഫ് ലോങ്ങിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ടോപ്പിക്ക് ഇതുവരെ ശരിക്കും പറഞ്ഞാൽ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ നിങ്ങളുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ റീഡിങ്ങിലൂടെ എന്താണോ നമുക്ക് കാണുന്നത് അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ അതായിരിക്കും ഞാൻ ടോപ്പിക്കായിട്ട് ഇടുന്നുണ്ടായിരിക്കാം. എന്നാലും ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു ബന്ധം ഒരു അവസാനിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ ലൈഫ് ലോങ്ങിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കാർഡ്സ് എന്താണോ പറയുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് നോക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും അത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ്. സോ നിങ്ങളുടെ ഈ ടാരറ്റ് റീഡിംഗ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ബന്ധത്തിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസിനെ പുഷ് ചെയ്ത് എത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാം. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് നമ്മൾ യൂണിവേഴ്സിനോട് കാര്യങ്ങൾ ചോദിച്ച് കറക്റ്റായിരിക്കും അവിടെ നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്നുണ്ടായിരിക്കുക. ഇതെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും കൂടി എനർജി വരുന്നതാണ്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആരുടെ അടുത്തുനിന്ന് എടുക്കണം എന്ന് തോന്നിക്കുന്നോ അവരുടെ അടുത്തുനിന്ന് എടുക്കുക. കാരണം അവരിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് മനസ്സിൽ തോന്നിക്കും, യൂണിവേഴ്സായിട്ട് തന്നെ തോന്നിപ്പിക്കും നിങ്ങളെ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് എടുക്കണം, എന്തെങ്കിലും എനിക്ക് കിട്ടാനുള്ള, അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളെ മനസ്സിനങ്ങനെ വരും, തോന്നിക്കും. സോ ആ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് ഇഷ്ടംപോലെ ടാരറ്റ് റീഡേഴ്സ് ഉണ്ട് ഇവിടെ ഈ യൂട്യൂബിൽ തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. സോ അവരിൽ ആരെയാണോ നിങ്ങൾ സെലക്ട് ആക്കുന്നത് അവരിൽ നിന്നായിരിക്കും നിങ്ങളുടെ ലൈഫ് ഡെസ്റ്റിനി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളും അവരും തമ്മിലുള്ളൊരു സോൾ കണക്ഷനും കൂടിയാണത്. ഓക്കെ, അപ്പോൾ എന്നിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആരെയാണോ തോന്നിക്കുന്നത് അവരെ ചൂസ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നിങ്ങൾ ഇതിലേക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് ഫുൾ എനർജി കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. നമുക്ക് നോക്കാം. Justice, the Empress, Emperor, oh, the Hierophant, The moon energy. ഈ ഫുൾ മൂൺ നിങ്ങളെ നന്നായിട്ട് ബാധിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഫുൾ മൂൺ അല്ല ബാധിച്ചിട്ടുള്ളത്, അതിന് മുമ്പത്തെ ആ ഒരു എനർജി എന്ന് പറയുന്നത്, കറുത്ത വാവ് എന്ന് പറയുന്നത് എല്ലാവരുടെ മനസ്സിനെ വളരെയധികം നെഗറ്റീവായിട്ട് കൺട്രോൾ ആക്കപ്പെടുന്ന ഒരു സമയമാണ്. അത് നന്നായിട്ട് ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ കഴിഞ്ഞു പോയ ഒരു വൺ വീക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഇമോഷണലി വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. Four of cups. Okay, bottom of the വന്നിട്ട് പേജ് ഓഫ് വാൺസ് ആണ് and the knight of wands. അപ്പോൾ നയൻ ഓഫ് സോഡ്സ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് കഴിഞ്ഞ ഒരു ഒരാഴ്ച ഭയങ്കരമായിട്ട് ഇമോഷണലി ഡ്രോപ്പ് ഔട്ട് ആയി ആയിട്ടുണ്ടായിരുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അത് എന്താ പറയുക, കുറച്ച് നാൾ മുമ്പ് വരെ നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് വരുന്നതായിരുന്നു. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളുടെ എല്ലാം അങ്ങനെ ഭയങ്കരമായിട്ട് ഇത്രയും നാൾ നമ്മളിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നതൊക്കെ ഒരുപാട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം മൂൺ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു ഡിപ്രഷൻ മോഡ് ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. തീരെ ഒന്നിൽ നിന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒന്നിൽ നിന്നും മറ്റ് ഇതിലേക്ക് മൂവ് ഓൺ ആവാൻ പറ്റാത്ത ഒരു അവസ്ഥ നന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, രണ്ട് പേരുടെ എനർജിയിൽ the empress എനർജിയും വന്നിട്ടുണ്ട്, the emperor എനർജിയും വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറെക്കുറെ നോ കോണ്ടാക്റ്റ് തന്നെയാണ് കാണിക്കുന്നത് ആൻഡ് ലെസ് കോണ്ടാക്റ്റും കാണിക്കുന്നുണ്ട്. ലെസ് കോണ്ടാക്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ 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 അങ്ങോട്ടാണ് എപ്പോഴും അങ്ങോട്ട് വിളിക്കുക, ഇനി ഇങ്ങോട്ടേക്ക് വിളിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്നെ തേടി വരട്ടെ, നിങ്ങളാണെങ്കിൽ അങ്ങനെ, അവരാണെങ്കിൽ ഇങ്ങനെ, അങ്ങോട്ടേക്ക് വരട്ടെ, ഞാനായിട്ടിങ്ങനെ അങ്ങോട്ട് വിളിക്കാൻ പോകുന്നില്ല, അങ്ങോട്ടേക്ക് വരട്ടെ എന്നുള്ളൊരു എനർജി രണ്ടുപേരെ ഭാഗത്തു നിന്നും നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഈഗോ, ഞാനെന്ന ഭാവം, അത് രണ്ടുപേരും വിട്ടുകളയാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ കുറേയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലയെന്നല്ല, പക്ഷേ നിങ്ങൾക്ക് സ്വയം എന്താ പറയുക, ഒരു വാല്യൂ ഇല്ലാത്ത പോലെയുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് ബഗ് ചെയ്ത് പോണില്ല, അത്രയും ഞാൻ നാണം കെട്ടു, ഇനി ഇങ്ങോട്ടേക്ക് വരട്ടെ എന്നുള്ള രീതിയിലേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിങ്ങൾ അങ്ങോട്ടേക്ക് അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുന്നൊരവസ്ഥയിലാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് ആ ഒരു തീരുമാനം എടുത്താലും രണ്ട് ദിവസം കഴിഞ്ഞ് അത് വീണ്ടും മാറിയിട്ട് എന്തെങ്കിലും ഒരു ഇതിലേക്ക് വീണ്ടും അങ്ങോട്ടേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിനെ കുറിച്ച് ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന ടാരറ്റ് റീഡിംഗ് ഒക്കെ നിങ്ങൾ എന്താ പറയുക, എപ്പോഴും ഒരു ദിവസം തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യം അഞ്ചാറ് റീഡിങ് കണ്ടിട്ട് കാര്യമില്ല. ഓക്കെ, ഒരു പ്രാ നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ നിങ്ങളെപ്പോഴും ഒരു അഡിക്ഷനിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു ടാരറ്റ് റീഡിങ് കാര്യങ്ങളിലേക്കൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഒരു മരുന്ന് കഴിക്കണ പോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം റീഡിങ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ഫസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന റീഡിങ് എന്ന് പറയുന്നത് ഒരു ഒരു ദിവസം ഒരു റീഡിങ് ആയിട്ട് കാണുക, അതായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് റീസണേറ്റ് എനർജിയിൽ വരുന്നുണ്ടായിരിക്കുക. ഓക്കെ, അല്ലെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കുക. ഞാൻ പേഴ്സണൽ റീഡിങ് എടുപ്പിക്കാനല്ല കേട്ടോ, പേഴ്സണൽ റീഡിങ് എടുക്കുക. അതിൽ നിങ്ങൾക്ക് കാണാം എന്താണ് നിങ്ങളുടെ സ്റ്റാറ്റസ്, ഇനി അങ്ങോട്ടേക്ക് എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് തന്നെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ്, നമ്മൾ ആ റീഡിങ്ങിൻ്റെ സമയത്ത് കോൾ ചെയ്യുന്നത് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിനെയും നിങ്ങളുടെ പേഴ്സണിൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസിനെയുമാണ്. സോ ഗാർഡിയൻ ഏഞ്ചൽസ് കറക്റ്റായിട്ട് നമുക്ക് വ്യക്തമായിട്ട് അവിടെ കാര്യങ്ങൾ നിങ്ങളുടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടുപേരുടെ എനർജി നിൽക്കുന്നത് അങ്ങനെയാണ് കാണിക്കുന്നത്. ആൻഡ് ജസ്റ്റിസ് ഇവിടെ ഇല്ല, ജസ്റ്റിസ് റിവേഴ്സ് ആണ്. രണ്ടുപേരുടെയും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു ബാലൻസ് കാണിക്കുന്നില്ല. ഓക്കെ, സോ ബാലൻസ് കാണിക്കുന്നില്ല. ആൻഡ് ഇതിലൊരുപാട് ടോക്സിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ളൊരു ടോക്സിസിറ്റി ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു മൂവിങ് ഓൺ എന്ന് പറയുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അയാൾക്ക് അങ്ങോട്ടേക്ക് മുമ്പോട്ടേക്ക് ഒരു വഴി കാണുന്നില്ല എന്ന എന്താ പറയുക, നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു നിങ്ങൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സ്നേഹം, കെയറിങ്, ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ആ ഒരു പേഴ്സൺ ഈ ലൈഫിൽ നിങ്ങളിൽ നിന്നല്ലാതെ അത്തരത്തിലുള്ളൊരു സ്നേഹവും കെയറിങ്ങും ആ ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ആ ഒരു വ്യക്തി മെച്യൂർഡായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് പുറമേ കാണിക്കുമെങ്കിലും നിങ്ങളുടെ അടുത്ത് വളരെ എന്താ പറയുക, ആളുടെ ഒരു ഇന്നർ സെൽഫ് കൂടി കാണിക്കുന്ന, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കണക്റ്റഡായിട്ട് നിൽക്കുമ്പോൾ ഒരു കുട്ടിക്കളി അല്ലെങ്കിൽ കുട്ടിത്തം അങ്ങനെയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്നതായിട്ടും അവരുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് എനർജി, ഇതൊരു എനർജി റീഡിംഗ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എനിക്ക് എനർജി കൂടുതൽ കിട്ടുന്നത് നിങ്ങളുടെ ഒരു കാര്യത്തിൽ നോക്കുമ്പോൾ ചെറുതായിട്ട് നിങ്ങൾക്ക് ചീത്തപ്പേരൊക്കെ കേൾക്കാനുള്ളൊരു യോഗം കാണിക്കുന്നുണ്ട്. ആൻഡ് എല്ലാവരാലും ഒറ്റപ്പെട്ട് നിൽക്കാൻ, ഒറ്റപ്പെട്ട് പോകേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല എന്നുള്ളൊരു ഫീലിങ്സ് വരാനുള്ളൊരവസ്ഥ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ചെയ്യാത്ത ചില കുറ്റത്തിനൊക്കെ നിങ്ങൾ ഓഫീസിലാണെങ്കിലോ കുടുംബത്താണെങ്കിലോ നിങ്ങൾ പറയാത്തതോ ചെയ്യാത്തതായിട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങളെ ശത്രുവായിട്ട് കാണുകയോ അല്ലെങ്കിൽ അങ്ങനെ കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഒരവസ്ഥ ഇപ്പോൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മുമ്പോട്ട് ജീവിക്കാനായിട്ട് നിങ്ങളുടെ സോളിന് ഒട്ടും താല്പര്യമില്ല. മുമ്പോട്ടേക്ക് പോകണ്ട, എനിക്കത് മുമ്പോട്ടേക്ക് പോയിട്ട് ഇനി എന്താണ്, എനിക്ക് മതിയായി എന്നുള്ളൊരു എനർജി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ആ ജീവിതത്തിനോടൊരു ഇഷ്ടമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോള് ഹാപ്പി ഹാപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ട്, ഓക്കെ. പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു എന്താ പറയുക കാര്യത്തിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് അവിടെ നിങ്ങളുടെ സോള് ഹാപ്പിനെസ് ആയിട്ടിരിക്കുന്നത് ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ നിൽക്കുമ്പോഴാണ് എന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് സോൾസ് എനർജിയാണ് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. That means നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും. ഓക്കെ, അപ്പോൾ ഈ കാർഡ്സ് ഇവിടെ വ്യക്തമാക്കുന്നത് നിങ്ങൾക്ക് എന്താ പറയുക, മുമ്പ് അവർ ഈ ഒരു ബന്ധം അവസാനിച്ചു, അല്ലെങ്കിൽ ലൈഫിൽ ഈ ഒരു ബന്ധം അവസാനിച്ചിട്ടില്ല. ഓക്കെ, ഇനിയും ഇവിടെ ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഫോർ ഓഫ് കപ്സിൽ ഇനിയും നിങ്ങൾക്ക് അവിടെ ഒരു ഒരു കപ്പ് മാത്രമേ അവിടെ നിങ്ങൾ നിങ്ങളുമായിട്ട് അവിടെ എന്താ പറയുക അനുഭവിച്ച് തീർത്തിട്ടുള്ളൂ, ഒരു കപ്പിലെ സ്നേഹം. ഇനിയും ഒരു പറയുകയാണെങ്കിൽ മൂന്ന് കപ്പും കൂടി ബാക്കിയുണ്ട്. ആ മൂന്ന് കപ്പ് എന്ന് പറയുന്നത് മൂന്ന് കപ്പ് മൂന്ന് മാസം മൂന്ന് വർഷം അങ്ങനെയല്ല കേട്ടോ. മൂന്ന് കപ്പ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബന്ധം അവസാനിച്ചിട്ടില്ല, പക്ഷേ നിങ്ങളെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ എന്നും ഉണ്ടാകുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചിരുന്നു. അത് കുറച്ചൊരു വ്യക്തത വരാനുണ്ട്. നമുക്ക് നോക്കാം, കാർഡ്സ് വെക്കാം. ഈ ബന്ധം എന്തായാലും അവസാനിച്ചതായിട്ട് കാണിക്കുന്നില്ല, ഒരു എൻഡിങ് സ്റ്റേജ് എവിടെ വന്നിട്ടില്ല. പക്ഷെ ആ പേഴ്സണിൻ്റെ എനർജി നോക്കുമ്പോൾ കുറച്ച് മൂവിങ് ഓൺ ആവാനായിട്ട് അവരുടെ സോള് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ചിലപ്പോൾ നിങ്ങൾ തന്നെ അഗെയിൻ ആ ഒരു വ്യക്തിയെ കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. യാ, ഫോർ ഓഫ് പെൻഡക്കിൾസ്. നിങ്ങൾ തമ്മിൽ ഈ വ്യക്തി നിങ്ങളുടെ ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. ഫോർ ഓഫ് വാൻഡ്സ് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട് ഏറെക്കുറെ പേർക്കും. ആൻഡ് ഒരുപാട് പെറ്റ്സിനെ ഇഷ്ടമുള്ളവരും, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പെറ്റ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടാവുമായിരിക്കും. പെറ്റ് എന്ന് വെച്ചാൽ എന്തെങ്കിലും പട്ടിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ അല്ലെങ്കിൽ തത്തമ്മയോ അല്ല തത്തയോ പാരറ്റ്, ഓക്കെ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ പേഴ്സണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പക്ഷിമൃഗാദികളൊക്കെ ഇഷ്ടമായിരിക്കും. ഓക്കെ, ആൻഡ് കുറച്ച് പൈസ ഇടപാടുകളും ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിൽ ചെറിയ രീതിയിൽ. എല്ലാവർക്കും അല്ല, ചിലപ്പോൾ നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കും, അവർ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു പൈസ ഇടപാടുകൾ ചെറുതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, തൊഴിൽപരമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഇതിൽ ഈ ഒരു പേഴ്സൺ ലൈഫിൽ എന്നുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ ഓൺ ആൻഡ് ഓഫ് രീതിയിൽ ഇങ്ങനെ ഇടയ്ക്ക് കണക്റ്റായിട്ടും കണക്ട് കണക്ഷൻ പോയും കണക്റ്റായിട്ടും കണക്ഷൻ പോയിട്ടും ഇങ്ങനെ നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൻ്റെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഓൺ ആൻഡ് ഓഫ് കണക്ഷനായിട്ട് ഏറെക്കുറെ ഇങ്ങനെ ഉണ്ടാകും. അത് നിങ്ങളുടെ ചില പർപ്പസുകളിലേക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നുണ്ട്, ടാരറ്റ് റീഡിങ് എത്തുന്നുണ്ട് എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സ്നേഹിച്ചിരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ളതല്ല. ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഡിവൈൻ കൊണ്ടുതരുന്നത് നിങ്ങളുടെ ചില പർപ്പസിലേക്കുള്ളൊരു വഴിയും കൂടിയാണ്. സോ ആ വഴിയിലേക്ക് നിങ്ങൾ കടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഡിവൈൻ അവിടെ അനുവദിക്കില്ല. ആ റിലേഷൻഷിപ്പിൽ കുറച്ച് സ്ട്രഗിളിങ്ങും ടോക്സിസിറ്റിയും യൂണിവേഴ്സായിട്ട് തരുന്നത് അതിനെ ക്ലിയർ ചെയ്തെടുക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിലൂടെയാണ് നിങ്ങളുടെ പല കാര്യങ്ങളിലേക്കും നിങ്ങൾ കടക്കാനായിട്ട് പോകുന്നത്. സോ അങ്ങനെ കടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ഡിവൈൻ അനുവദിക്കുള്ളൂ. സാധാരണ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ ഞാൻ പറയും ആ ഇതൊരു ഏറെക്കുറെ മുമ്പോട്ട് പോകുന്നു. പക്ഷേ ഈ ഒരു കണക്ഷൻ മുമ്പോട്ടേക്ക് പോകണമെങ്കിൽ നിങ്ങളാണ് വിചാരിക്കേണ്ടത്. ഓക്കെ, നിങ്ങളാണ് അവിടെ ആക്ഷൻ എടുക്കേണ്ടത് പല കാര്യത്തിലും. നിങ്ങളത് ചെയ്യുന്നില്ല, വെറുതെ ഇരുന്ന് വിഷമിച്ച് തിങ്ക് ചെയ്ത് കളയുന്ന എനർജി മാത്രമാണ്. അതിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ നേടാനില്ല. ഓരോ ടാരറ്റ് റീഡിങ് കാണുമ്പോഴും നിങ്ങൾ ആ പേഴ്സൺ വരും, ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ പേഴ്സൺ നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇത് മാത്രം കണ്ട് നിങ്ങളൊരു മിഥ്യാധാരണയിൽ മാത്രം ഇരിക്കരുത്. ഓക്കെ, ഞാൻ കാർഡ്സിൽ എന്താണോ നെഗറ്റീവ് പോസിറ്റീവ് കാണുന്ന കാര്യം പറയും. ചില വ്യക്തികൾ നെഗറ്റീവ് പറയുമ്പോഴേക്കും പറയുന്നുണ്ട് ഞാനൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കാണാൻ വരുന്നത്, അപ്പോഴും നെഗറ്റീവാണെന്ന്. എല്ലാം നെഗറ്റീവല്ല. നമുക്ക് ഈ ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള പോസിറ്റീവ് വേർഡ്സുകൾ മാത്രം തരുന്നതല്ല. ടാരറ്റ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ കറണ്ട് എനർജി എന്താണോ അത് നമ്മൾ റീഡ് ചെയ്ത് പറയുന്ന കാര്യമാണ്. ഓക്കെ, സോ ഇവിടെ നൈറ്റ് ഓഫ് വാൺസ് ആണ്. ചില ഡെവിൾ എനർജി കൂടെ അവിടെ കാണിക്കുന്നുണ്ട്. ഡെവിൾ എനർജി ബ്ലാക്ക് മാജിക്കിൻ്റെ നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ എന്തോ ബ്ലാക്ക് മാജിക് എഫക്റ്റും ഇവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം നിങ്ങളടുത്ത് പെരുമാറിയ പോലെ ആയിരിക്കില്ല പേഴ്സൺസ് ഇപ്പോൾ നിങ്ങളടുത്ത് പെരുമാറുന്നത്. അവിടെ ഒരുപാട് അവരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ് ഈ ഒരു ബന്ധം അവസാനിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ ലൈഫിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടാകുമെന്ന്. ബന്ധം അവസാനിച്ചിട്ടില്ല, അവസാനിച്ചതായിട്ട് കാണിക്കുന്നില്ല. അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ നിങ്ങളായിട്ട് തിരികെ കൊണ്ടുവരണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫെതേഴ്സൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് അതിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളെ നിങ്ങളെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ട് നിങ്ങളൊരു ധാരണയിലെത്താം. ടാരറ്റ് റീഡിങ് അല്ല പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിന് എന്താണ് നിങ്ങളുടെ സിറ്റുവേഷനിൽ പറയാനുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. സോ അതനുസരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു റീഡിംഗ് ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.